Sir, operation Sindoor ഇന്നലത്തോടു കൂടി അവസാനിക്കുമെന്നാണ് നമ്മൾ കരുതിയത്. ഇന്നിപ്പോൾ ഇതാ പാകിസ്ഥാനിൽ ഇന്ത്യ വീണ്ടും ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് പുതിയ ന്യൂസുകൾ എന്തൊക്കെയാണ് സാർ?
ഇത് നമ്മൾ യഥാർത്ഥത്തിൽ ഇന്ത്യ പുതിയ എസ്കലേഷൻസ് ഉണ്ടാവില്ല എന്നുള്ളത് മറ്റ് രാജ്യങ്ങളോടൊക്കെ തന്നെ ഉറപ്പ് കൊടുത്തിരുന്നു. അതിനെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം ഞാൻ ഈ പുതിയ വാർത്തയിലേക്ക് വരാം. കാരണം ഇന്നലെ ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി തന്നെ 10ഓളം രാജ്യങ്ങളെ കൃത്യമായി വിളിക്കുകയും അവരുടെ ഒഫീഷ്യൽസിനോട് ഇന്ത്യ ചെയ്തിട്ടുള്ള ആക്ടിനെ കുറിച്ച് കൃത്യമായി പറയുകയും ചെയ്തു. പിന്നെ നമുക്കറിയാലോ, ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള ജയശങ്കർ തന്നെ അദ്ദേഹം ഏതാണ്ട് 13ഓളം വരുന്ന രാഷ്ട്രീയ തലവന്മാരെയും അതുപോലെ അവിടുത്തെ അദ്ദേഹത്തിന്റെ ഈക്വലായിട്ടുള്ള ആളുകളെയും ഒക്കെ തന്നെ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ആ സമയത്തും ഇന്ത്യ പുതിയ രീതിയിലുള്ള ആക്രമണങ്ങൾക്ക് അല്ലെങ്കിൽ പോകില്ല എന്നൊരു മെസ്സേജാണ് അവർക്കൊക്കെ കൊടുത്തിരുന്നത്. പിന്നെ നമുക്കറിയാലോ, നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറായിട്ടുള്ള അജിത് ഡോവൽ ചൈനയടക്കമുള്ള രാജ്യങ്ങളെ തന്നെ വിളിച്ച് സംസാരിക്കുകയും അവിടുത്തെ ഒഫീഷ്യൽസായിട്ട് സംസാരിക്കുകയും അവരോടൊക്കെ തന്നെ ഇന്ത്യയുടെ സ്റ്റാൻഡ് വളരെ കൃത്യമായി വിശദമാക്കുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ ഏറ്റവും ഒടുവിൽ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് രാവിലെ നമ്മൾ കേൾക്കുന്നൊരു വാർത്ത എന്ന് പറയുന്നത് പൂഞ്ചിലും രജൗരിയിലുമൊക്കെ തന്നെ പാകിസ്ഥാൻ പട്ടാളം അല്ലെങ്കിൽ ഇതുപോലെ ടെററിസ്റ്റ് ഗ്രൂപ്പുകളെ കൊണ്ട് ഷെല്ലാക്രമണം നടത്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനുശേഷം ഇന്ത്യയിലേക്ക് ഏതാണ്ട് അമൃത്സർ അടക്കം ഉറിയടക്കമുള്ള 15ഓളം സ്ഥലങ്ങളിലേക്ക് പാകിസ്ഥാന്റെ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളൊക്കെ തന്നെ ഉണ്ടായി. ആ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളൊന്നും തന്നെ ഫലവത്താക്കാൻ കഴിഞ്ഞില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും വിജയിച്ചില്ല. കാരണം ഇന്ത്യ ഏതാണ്ട് 2018-ൽ തന്നെ റഷ്യയിൽ നിന്ന് S-400 എന്ന് പറയുന്ന മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തന്നെ മേടിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ അത് നിർവീര്യമാക്കാൻ നമുക്ക് കഴിഞ്ഞു. 2022 മുതൽ അത് കൃത്യമായിട്ടുള്ള ഒരു മിസൈൽ ഡിഫൻസ് സിസ്റ്റം ഇന്ത്യക്കുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇപ്പോഴും പാകിസ്ഥാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യ കഴിഞ്ഞ തവണ ചെയ്തത് അത് ഞാൻ ഇതിന്റെ കഴിഞ്ഞിട്ട് വിശദമാക്കാം. അതായത് ഇന്ത്യ ചെയ്തത് 9ഓളം വരുന്ന സ്ഥലങ്ങളിൽ വളരെ കൃത്യമായിട്ടുള്ള അവരുടെ ടെറർ ഇൻഫ്രാസ്ട്രക്ചറിന്, അതായത് ടെററിസ്റ്റുകളെ തീറ്റിപ്പോറ്റാൻ വേണ്ടി മാത്രം അവരുണ്ടാക്കിയിട്ടുള്ള ബിൽഡിങ്ങുകളെയും സ്വിമ്മിംഗ് പൂളുകളും അടക്കമുള്ള സ്ഥലങ്ങളെയൊക്കെയും വളരെ ആ സ്റ്റേറ്റ് ഓഫ് the art ഫെസിലിറ്റിയാണ് ഈ പറയുന്ന ടെററിസ്റ്റുകൾക്ക് പാകിസ്ഥാൻ ഒരുക്കിക്കൊണ്ടിരുന്നത്. അവിടെയാണ് കൃത്യമായിട്ട് ഇന്ത്യ ഇന്നലെ അറ്റാക്ക് ചെയ്തത്. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷവും പാകിസ്ഥാന്റെ ടെറർ ഗ്രൂപ്പുകളും പാകിസ്ഥാൻ സൈന്യവും ഒക്കെ ഇന്ത്യക്കകത്തുള്ള സാധാരണക്കാരായ സിവിലിയൻസിനെയാണ് അറ്റാക്ക് ചെയ്തത്. അപ്പോൾ ആ സിവിലിയൻസിനെ അറ്റാക്ക് ചെയ്തത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇന്ത്യ ഒരു തിരിച്ചടിക്ക്, ഇന്ത്യക്ക് വേറെ തിരിച്ചടിക്കാതെ വഴിയില്ല എന്ന് വന്നു. അങ്ങനെ വഴിയില്ല എന്ന് വന്നപ്പോൾ ഇന്ത്യ കഴിഞ്ഞ ദിവസം ഇന്ത്യ അറ്റാക്ക് നടത്തിയത് നിങ്ങളൊന്ന് ആലോചിക്കണം. 1:05-നും 1:30-ക്കും ഇടക്കുള്ള 25 മിനിറ്റാണ് ഇന്ത്യ 9 സ്ഥലങ്ങളിൽ കൃത്യമായിട്ട് അറ്റാക്ക് നടത്തിയത്. അതിന്റെ വിശദാംശങ്ങൾ ഞാൻ അടുത്ത സെഗ്മെൻറ്റിൽ പറയാം. അപ്പോൾ ആ അറ്റാക്ക് നടത്തിയത് എന്തുകൊണ്ടാണ്? കാരണം അവിടെയുള്ള വലിയ ഡെൻസിറ്റിയുള്ള ജനങ്ങൾ കൂടെ താമസിക്കുന്ന ഏരിയകളിൽ പോലും കുറച്ച് സിവിലിയൻസിന് മാത്രം അറ്റാക്കിൽ പരിക്ക് പറ്റണമെന്ന് വിചാരിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഭീകരർക്ക് മാത്രം അടി കിട്ടണമെന്ന് വിചാരിച്ചാണ് ഇന്ത്യ വളരെ കൃത്യമായിട്ടുള്ള ഒരു അറ്റാക്ക് നടത്തിയത്. പക്ഷേ പാകിസ്ഥാൻ സേന ഇപ്പോഴും പഴയ പോലെ തന്നെ നമ്മുടെ സാധാരണ ജനസാന്ദ്രതയുള്ള ഏരിയകളിലേക്കൊക്കെ അവർ അറ്റാക്ക് അഴിച്ചു വിട്ടു. അപ്പോൾ അറ്റാക്ക് അഴിച്ചു വിട്ടത് കൊണ്ട് ഇന്ത്യ കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകുമല്ലോ, അതായത് ഒരു ബ്രീഫിംഗ് നടത്തിയത് ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിയെ, അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ അതിനെക്കുറിച്ച് പറഞ്ഞതാണ്, മിശ്രിയും അതുപോലെ തന്നെ വ്യോമിക സിംഗും പിന്നെ സോഫിയ ഖുറേഷിയും ഒക്കെ ഇരുന്ന് നടത്തിയിട്ടുള്ള ബ്രീഫിങ്ങിൽ ഇന്ത്യ കാണിച്ചത് 21 സ്ഥലങ്ങളാണ്. പക്ഷെ അതിൽ 9 സ്ഥലങ്ങളിൽ മാത്രമേ ഇന്ത്യ അറ്റാക്ക് നടത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് തന്നെ നിങ്ങൾ അറിയേണ്ടത്, ഇന്ത്യയിൽ നിന്ന്, അതായത് ഇന്ത്യയുടെ ഈ റഫേൽ എയർക്രാഫ്റ്റുകൾക്ക് ക്യാരി ചെയ്യാവുന്ന സ്കാൽപ്പ് മിസൈലുകളുണ്ട്. അതുപോലെ തന്നെ ആ സ്കാൽപ്പ് മിസൈലുകൾ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 300 കിലോമീറ്ററിൽ കൂടുതൽ ദൂരം പോകാൻ കഴിയുന്നതാണ്. പക്ഷേ എങ്കിൽ പോലും ഇന്ത്യ ഏറ്റവും കൂടുതൽ, അതായത് ദൂരത്തേക്ക് അറ്റാക്ക് നടത്തിയത് കഴിഞ്ഞ തവണ 100 കിലോമീറ്റർ ദൂരെ മാത്രമുള്ള ബിലാവൽ എന്ന് പറയുന്ന ആ പ്രദേശത്തേക്ക് മാത്രമാണ്, ബഹാവൂർ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് മാത്രമാണ്. അപ്പോൾ അത്തരത്തിലുള്ള അവിടത്തെയുള്ള മർക്കസിലേക്ക് മാത്രമാണ് അറ്റാക്ക് നടത്തിയത്. അതിനും അപ്പുറത്തുള്ള ദൂരത്തേക്ക് ഇന്ത്യക്ക് പറ്റാഞ്ഞിട്ടല്ല, പക്ഷേ ഇന്ത്യ അത് വേണ്ടെന്ന് വെച്ച് വെയിറ്റ് ചെയ്യുകയായിരുന്നു. പക്ഷെ എന്നിട്ടും പാകിസ്ഥാൻ ഇന്ന് ഈ പോക്കൃത്തരം കാണിച്ചതുകൊണ്ട് ഇന്ത്യ അറ്റാക്ക് ചെയ്തു. ഇന്ത്യ അറ്റാക്ക് ചെയ്തിരിക്കുന്നത് ഒന്ന് റാവൽപിണ്ടിയിലെ സ്റ്റേഡിയത്തിലാണ്. ഈ റാവൽപിണ്ടിയിലെ സ്റ്റേഡിയത്തിൽ അറ്റാക്ക് ചെയ്തു, സ്റ്റേഡിയം നശിച്ചു എന്ന് പറഞ്ഞാൽ PSL നടക്കാനിരിക്കുന്ന അതേ സ്റ്റേഡിയമാണ് അറ്റാക്ക് നടത്തിയത്. അതുകൊണ്ട് ഇപ്പോൾ അവർ കറാച്ചിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അറ്റാക്ക് നടത്തി എന്ന് പറയുമ്പോൾ നിങ്ങൾ അറിയേണ്ട പ്രത്യേകത എന്ന് പറഞ്ഞാൽ പാകിസ്ഥാന്റെ അധികാര കേന്ദ്രം ഇസ്ലാമാബാദാണെന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ അല്ല, സൈന്യത്തിന്റെ കേന്ദ്രം എന്ന് പറയുന്നത്, ആസ്ഥാനം എന്ന് പറയുന്നത് റാവൽപിണ്ടിയാണ്. ആ റാവൽപിണ്ടിയിലുള്ള തൊട്ടടുത്തുള്ള സ്റ്റേഡിയമാണ് ഇന്ത്യ ഡ്രോണും മിസൈലും വെച്ച് ആക്രമിച്ച് തകർത്തിട്ടുള്ളത്. ലാഹോറിൽ അവർക്കുണ്ടായിരുന്ന ഡിഫൻസ് സിസ്റ്റം, അതായത് മിസൈൽ ഡിഫൻസ് സിസ്റ്റം, അതായത് അത് ചൈന ഉണ്ടാക്കിയതാണെന്ന് കേൾക്കുന്നു, ചൈനീസ് നിർമ്മിതമാണെന്ന് കേൾക്കുന്നു. ആ ചൈനീസ് നിർമ്മിതമായിട്ടുള്ള ആ ഡിഫൻസ് സിസ്റ്റത്തെ അങ്ങനെ തന്നെ ഇന്ത്യ തകർത്ത് കളഞ്ഞു എന്നുള്ളതാണ്. അപ്പം ലാഹോറിലും ഇസ്ലാമാബാദിലും അതുപോലെ തന്നെ അവരുടെ ഏറ്റവും കോറായിട്ടുള്ള ഈ പറയുന്ന റാവൽപിണ്ടി അടക്കമുള്ള സ്ഥലങ്ങളിലുമൊക്കെ തന്നെ ഇന്ത്യ ഇന്ന് കടുത്ത ആക്രമണമാണ് നടത്തിയിട്ടുള്ളത്. ആക്രമണം നടത്തി എന്ന് മാത്രമല്ല, ജെയ്ഷെ മുഹമ്മദിന്റെ തലതൊട്ടപ്പനായിട്ടുള്ള റൌഫ് അബ്ദുൾ അസർ എന്ന് പറയുന്ന കൊടും ഭീകരൻ, പാർലമെൻറ്റ് അറ്റാക്കിലൊക്കെ ആസൂത്രകനാണ്, അദ്ദേഹം കൊല്ലപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം മസൂദ് അസർ എന്ന് പറയുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ ചീഫിന്റെ സഹോദരൻ കൂടിയാണ്. അപ്പം അത്തരത്തിലുള്ള ആളുകളൊക്കെ തന്നെ ഈ പറയുന്ന കൊല്ലപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇന്ന് ഇന്ത്യയുടെ ഡിഫൻസ് മിനിസ്റ്റർ രാജ്നാഥ് സിംഗ് തന്നെ ഒന്ന് പറഞ്ഞേക്കണത് 100-ലധികം വരുന്ന ഭീകരർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ജെയ്ഷെ മുഹമ്മദിന് അതിഭീകരമായിട്ടുള്ള തിരിച്ചടിയാണ് ഇന്ത്യ കൊടുത്തേക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യ നടത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് വേറെ നിവർത്തിയില്ല. ഇപ്പം ഇവിടെ കുറേ ആളുകളിരുന്ന് സമാധാനം വേണം, യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല. ശരിയാണ്, യുദ്ധം വേണമെന്ന് ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യ അപ്പുറത്തുള്ള ആരുടെയെങ്കിലും സ്ഥലം പിടിച്ചെടുക്കാൻ വേണ്ടി ഒരു യുദ്ധവും നടത്തിയിട്ടില്ല. ഇന്ത്യക്ക് വേറെ നിവർത്തിയില്ല. കാരണം ഇന്ത്യയിലെ സാധാരണക്കാരായ 26 പേരെ അവരിങ്ങോട്ട് വന്ന് കൊന്നു കളഞ്ഞതാണ്. അത് പോയിന്റ് ബ്ലാങ്കിൽ നിന്ന് വെടിവെക്കുകയാണ്. ആ വെടിവെച്ചിട്ടും പക്ഷേ ഇന്ത്യ ജയിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്ക് 26 സഹോദരങ്ങൾ നഷ്ടപ്പെട്ടു, അത് സങ്കടമുള്ള കാര്യമാണ്. പക്ഷേ എങ്കിൽ പോലും ഇന്ത്യ ജയിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിന് ചില പ്രത്യേക കാരണങ്ങളുണ്ട്.
സാർ ഇപ്പോൾ പറഞ്ഞല്ലോ ഇന്ത്യ ജയിച്ചു എന്ന്, 26 പേര് മരിച്ചിട്ട് ഇന്ത്യ ജയിച്ചു എന്ന്. ഇതിന് എങ്ങനെ പറയാനുള്ള കാരണം എന്താണ് സാർ?
26 പേര് നമ്മുടെ സഹോദരങ്ങൾ കൊല്ലപ്പെട്ടു. അതങ്ങേറ്റം ഹീനിയസ് ആയിട്ടുള്ള ഹീനമായിട്ടുള്ള ഒരു ക്രൈമായിരുന്നു. കാരണം ഒന്ന്, അവരോട് മതം ചോദിച്ചു, അതുപോലെ കലിമ ചൊല്ലാൻ പറഞ്ഞു. ഇതിനൊക്കെ ശേഷം അവരുടെ ഭാര്യയുടെയും കുട്ടികളുടെയും ബന്ധുക്കളുടെയൊക്കെ മുന്നിൽ വെച്ച് പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ചാണ് ആളുകളെ കൊന്നുകളഞ്ഞത്. അതുകൊണ്ട് അതിക്രൂരമായിട്ടുള്ള ഇന്ത്യയിൽ ഇതേവിടെ നടന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഭീകരാക്രമണമായിട്ടാണ് ഞാനതിനെ കണക്കുകൂട്ടുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ ഞാൻ നിങ്ങളോട് ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. കാരണം 1.8 കോടി ആളുകൾ 2023-ൽ അവിടേക്ക് ടൂറിസ്റ്റുകളായി വന്നു. ഇപ്പോൾ ഏതാണ്ട് 2 കോടി 20, 25 ലക്ഷം 30 ലക്ഷത്തോളം ആളുകൾ ടൂറിസ്റ്റുകളായി വന്നു. അതൊക്കെയാണ് അതിൻ്റെ കാരണം. പക്ഷേ ഇന്ത്യ ജയിച്ചു എന്ന് വിചാരിക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ അറിയേണ്ടത്, അതുകൊണ്ട് അവർ ഉദ്ദേശിച്ചിരുന്നൊരു കാര്യമെന്ന് പറയുന്നത് ഇന്ത്യയിലെ ഒരു വലിയൊരു ജനസംഖ്യയുള്ള, ന്യൂനപക്ഷമാണെങ്കിലും വലിയ ജനസംഖ്യയുള്ള മുസ്ലിം കമ്മ്യൂണിറ്റി ഇതിൽ അജിറ്റേറ്റഡ് ആകുമെന്നും, അല്ലെങ്കിൽ ഹിന്ദു കമ്മ്യൂണിറ്റി ഇത് കേട്ടിട്ട് ഇത്തരത്തിൽ ഹിന്ദുക്കളാണോ എന്ന് ചോദിച്ചിട്ട് വെടിവെച്ച് കൊല്ലുകയും കലിമ ചൊല്ലാൻ പറയുമ്പോൾ വെടിവെച്ച് കൊല്ലുകയൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ ഇന്ത്യക്കകത്ത് തന്നെ ഒരു വലിയ കലാപത്തിന് വിത്തിടാൻ കഴിയും എന്നാണ് അവർ പ്രതീക്ഷിച്ചിരുന്നതെങ്കിൽ, യഥാർത്ഥത്തിൽ കൊല്ലപ്പെട്ട രാമചന്ദ്രൻ സാറിൻ്റെ ബന്ധുക്കളായ അല്ലെങ്കിൽ മകളായിട്ടുള്ള ആരതി അടക്കമുള്ള ആളുകൾ അവിടെ നിന്ന് തങ്ങളെ രക്ഷിച്ചിട്ടുള്ള മുസൽമാന്മാരായിട്ടുള്ള ചെറുപ്പക്കാരെ കുറിച്ച് പറയുകയും വെടിയേറ്റ് മരിക്കേണ്ടി വന്ന ഒരു ചെറുപ്പക്കാരനെ കുറിച്ച് ആവേശത്തോടെ ഇന്ത്യയെ സ്മരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഇന്ത്യയിൽ അത്തരത്തിലുള്ള ഒരു കലാപത്തിനും തുടക്കമിടാൻ കഴിഞ്ഞില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഒന്നാമത്തേതായി ഇത് ഇന്ത്യയുടെ വിജയമാണ് എന്ന് പറയാനുള്ള ഒരു കാരണം. രണ്ടാമത്തേത്, ഇന്ത്യ വളരെ കൃത്യമായി അതിന് തിരിച്ചടി കൊടുക്കാൻ തീരുമാനിച്ചു എന്നുള്ളതും ആ തിരിച്ചടി കൊടുത്തതിന് ഈ പറയുന്ന ആളുകളൊക്കെ തന്നെ നന്ദി പറഞ്ഞു എന്നുള്ളതും ഇന്ത്യയിലെ പ്രതിപക്ഷവും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ തന്നെ എല്ലാ വിയോജിപ്പുകളും മറന്നുകൊണ്ട് നമ്മുടെ പ്രതിരോധ മന്ത്രിയുടെയോ ആഭ്യന്തരമന്ത്രിയുടെയോ ഒന്നും രാജിയൊന്നും ആവശ്യപ്പെടാതെ ഇത് തിരിച്ചടിക്കണം എന്ന് പറയുന്ന ഒരു സ്റ്റാൻഡിലേക്ക് എത്തുകയും ഇന്ത്യൻ സൈന്യത്തിന് വലിയ ബിഗ് സല്യൂട്ട് കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഇന്ത്യൻ ജനതക്കുള്ളിൽ ഒരു വിള്ളലുണ്ടാക്കാനാണ് പാകിസ്ഥാനും ജെയ്ഷെ മുഹമ്മദും ലഷ്കർ ഇ തോയ്ബയും അതുപോലെ ഈ പറയുന്ന പോലെ the resistant front എന്ന് പറയുന്ന ഈ പറയുന്ന കുത്തിത്തിരിപ്പ് സംഘടനകളൊക്കെ വിചാരിച്ചതെങ്കിൽ അതൊന്നും നടന്നില്ല എന്നുള്ളത് കൊണ്ട് യഥാർത്ഥത്തിൽ ആദ്യഘട്ടം ജയിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 26 പേർ കൊല്ലപ്പെട്ടു. തീർച്ചയായിട്ടും നമുക്ക് വേദന ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. നമ്മുടെ തൊട്ടടുത്തുള്ള ആളുകളൊക്കെ തന്നെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അതുകൊണ്ട് അവർ ഉദ്ദേശിച്ചതൊന്നും നടന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ നടക്കാത്തത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്ത്യ യഥാർത്ഥത്തിൽ അവിടെ ഭീകരർ തോക്കുകയും ഇന്ത്യ ജയിക്കുകയുമാണ് ചെയ്തത്. അവിടെ പാകിസ്ഥാനെ നമ്മൾ വിളിക്കേണ്ടത് പാകിസ്ഥാൻ എന്നല്ല, ടെററിസ്ഥാൻ എന്നാണ്. ആ ടെററിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യം തോൽക്കുകയും ഇന്ത്യ ജയിക്കുകയുമാണ് ചെയ്തത് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
സാർ പറയുന്ന വീക്ഷണത്തിൽ ഇന്ത്യ ജയിച്ചു എന്നത് ശരിയാണ്. എന്നാൽ ഇന്നലെ ഇന്ത്യയുടെ കുറേ ഫൈറ്റർ ജെറ്റുകൾ അവർ വെടിവെച്ചിട്ടു എന്നുള്ള ന്യൂസുകളെല്ലാം പല പല ന്യൂസുകളിലും കാണുന്നുണ്ട്. ഇതിനെക്കുറിച്ച് സാർ അന്വേഷിച്ചിരുന്നോ? ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് സാർ?
ഇന്നലെ ഇന്ത്യയുടെ ആദ്യം പുറത്തു വന്ന ചില വാർത്തകളെന്ന് പറയുന്നത് 3 ഫൈറ്റർ ജെറ്റുകൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്നാണ്. അതിനുശേഷം വന്ന വാർത്തകൾ അത് 5ആയി, പിന്നെ 7ആയി. അപ്പോൾ ഇത്തരം വാർത്തകളൊക്കെ തന്നെ റോയിട്ടേഴ്സ് അടക്കമുള്ള ചില ഏജൻസികളും ചില നാഷണൽ ടെലഗ്രാഫ് പോലെയുള്ള പത്രങ്ങളുമടക്കം പലരുമൊക്കെ തന്നെ വാർത്തയാക്കിയിരുന്നു. ഇടയ്ക്ക് ഹിന്ദുവിൻ്റെയൊക്കെ ഓൺലൈനിൽ പോലും ഇത്തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. ഇതൊക്കെ സംഭവിക്കാവുന്ന കാര്യമാണ്. ഇപ്പോൾ ഒരു യുദ്ധത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങുമ്പോൾ ഒരു നഷ്ടവും ഇല്ലാതെ യുദ്ധം ജയിക്കില്ല എന്നുള്ളതൊക്കെ നമുക്കറിയാം. അപ്പോൾ അത്തരത്തിൽ ഒരു പൈലറ്റ് അവിടെ പിടിയിലായി എന്നൊക്കെയുള്ള വാർത്തകളടക്കം വന്നിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ പല വാർത്തകളുമൊക്കെ വരുന്നുണ്ട്. ഈ വാർത്തകളിലേക്ക് നിജസ്ഥിതി ഇപ്പം ഇന്ത്യ ഗവൺമെൻറ് കൺഫേം ചെയ്യുമ്പോഴേ നമുക്കറിയാൻ പറ്റൂ എന്നുള്ളൊരു വാസ്തവമുണ്ട്. ഹിന്ദുവിലൊക്കെ വന്ന വാർത്ത പിന്നീട് അവർ പിൻവലിച്ചിരുന്നു. പക്ഷേ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, യുദ്ധമെന്ന് പറയുന്നത് ഇക്കാലത്ത് ആയുധങ്ങൾ കൊണ്ട് മാത്രമല്ല ഡിജിറ്റൽ വാറുകൾ കൊണ്ടുകൂടിയാണ് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഇല്ലാത്ത നുണക്കഥകൾ അനേകം പടച്ചുവിടുന്ന, ആയിരക്കണക്കിന് കഥകൾ പടച്ചുവിടുന്ന ഒരു രംഗം കൂടിയാണ് വാർ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇസ്രായേൽ ഫലസ്തീൻ അല്ലെങ്കിൽ ഹമാസ് വാർ ഉണ്ടായപ്പോഴൊക്കെ തന്നെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അവിടുത്തെ ഇയർ ലാപ്പിഡ് എന്ന് പറയുന്ന പ്രധാനമന്ത്രി വന്നിട്ട് UN സംസാരിക്കുമ്പോൾ അദ്ദേഹം ഒരു ചിത്രം കാട്ടിയിരുന്നു. ഒരു മനോഹരമായ വെളുത്തു തൊടുത്ത ഒരു പെൺകുട്ടിയുടെ ചിത്രമാണ്, ഒരു ചെറിയ കൊച്ചിൻ്റെ ചിത്രം. ആ ചിത്രത്തിലുള്ള കുട്ടി ബാക്കി ഈ ഇസ്രായേലിൻ്റെ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞ് ലോകം മുഴുവൻ പ്രചരിപ്പിക്കപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ ഈ ചാനലിൽ തന്നെ അതിൻ്റെ ഒരു വീഡിയോ കിടക്കുന്നുണ്ട്, അതിൻ്റെ ഫോട്ടോയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ പിന്നീടാണ് ആ കുട്ടി ഇവിടുത്തെ ഒരു ആക്രമണത്തിൽ മരിച്ചതല്ല എന്നും അത് റഷ്യക്കാരിയായിട്ടുള്ള ഒരു കുട്ടിയാണെന്നും അതൊരിക്കലും ഫലസ്തീൻ കുട്ടിയല്ലായിരുന്നു എന്നുമൊക്കെ തിരിച്ചറിയുന്നത്. ഞാൻ പറഞ്ഞത് ഈ നുണകൾ കൂടി സഞ്ചരിക്കുന്ന ഇത്തരം പ്രൊപ്പഗാൻഡ മെഷീനറികൾ കൂടി വർക്ക് ചെയ്യുന്ന ഒരു സ്ഥലമാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന യുദ്ധമെന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ചില ഉദാഹരണങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കൃത്യമായി എക്സ്പ്ലെയിൻ ചെയ്യാം.